I I ഏത് നമുക്ക് മോത്തക്ക് ടോർച്ചടിക്കണം.
ഹൈ
കാക്കേ, ഒന്നിങ്ങോട്ട് വരി, പോവുക.
നിന്റെ പെണ്ണുങ്ങളാ വിളിക്കുന്നത്, ചെല്ലാങ്ങോട്ട്.
ആ എന്നാ ഞാൻ പോട്ടെ, തൊഴുത്ത് കയറാനായി, അല്ല പൊരേ കയറാനായി. കാളപൂട്ടിന്റെ അതിശയം നമ്മള് പറഞ്ഞാനെ, അങ്ങനെ കാളയുടെ കൂടെ നമ്മള് നടന്നാനേ.
മോനെ വാ. നിങ്ങൾ ഒലക്കമില്ല പാട്ടൊന്ന് നിർത്തോ.
മുണ്ടാതെ നടന്നോ, ചവിട്ടി കൂട്ടും ഞാന്.
ഒരു ദിവസം പോലും മനസമാധാനം തരരുത് കേട്ടോ മനുഷ്യ.
ഞാനെന്ത് ബായക്ക ചെയ്തിട്ടാ ഇങ്ങനെ നിലമ്പിട്ട് ചാടണത്?
തൊള്ളേന്ന് വല്ലതും ചാടുന്നതിന് മുമ്പേ ഒന്ന് ചിന്തിച്ചോടെ എങ്ങക്ക്. കല്യാണപ്പൊരിയും മരിച്ച വീടും പള്ളിയും അങ്ങാടിയും ഒക്കെ ഒരുപോലെ എങ്ങക്ക്. നിങ്ങളെ നാവിൻ ലൈസൻസ് കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ട എന്റെ റബ്ബേ?
ഈ ഒന്നും ചെയ്യണ്ടടി, ചെയ്യേണ്ടി മുഴുവൻ ഞാനാ. കാണിച്ചു തരാം ഞാൻ എന്താ ചെയ്യേണ്ടത്. ചെയ്യേണ്ടി മുഴുവൻ ഞാനാ.
അല്ലോ എന്റെ ഉമ്മേ.
ഓളൊരു കൊട്ട.
ഓ
അനക്ക് ഞാൻ കാണിച്ചു തരടി ഓന്റെ ചെരുപ്പ് കാണിച്ചു തരാം ഞാൻ എന്താ ചെയ്യേണ്ടത്. ഓളവിടെ ഇറങ്ങിയിട്ട് അന്റെ ബാപ്പ കുഞ്ഞിരായിനെ വരെ വരച്ച വരെ നിർത്തിയില്ലടി ഞാന്. 3 നേരം മുരട്ടി മുണങ്ങിയിട്ട് ഉള്ള ബറ്റുകുത്തല അത് ഞാൻ തീർത്തരടി. തൃശ്ശിരാമ്പടിന്ന് ലോഡ് കാണിച്ചു പോത്തനെ കൊണ്ടുവന്ന് മെരുക്കണ എനിക്ക് അന്നെ മെരുക്കാനാടി പണി. കാണിച്ചു തരാം ഞാന്. ഓളൊരു ചട്ടിയും കലവും ഈ പുതപ്പ് ഞാൻ കീറി വലിച്ചെറിയാ. ഈ കസാല ഇനി ഇവിടെ വേണ്ട, നീ ഇരിക്കണ്ട ആരും ഇവിടെ കടന്നോളിയൊക്കെ. അന്റെ അടുക്കള ഇന്ന് ഞാൻ ശരിയാക്കി തരടി. ഇനി ഒരൊറ്റൊന്നും ഇവിടെ വെച്ച് തിന്നണ്ട. ഈ പൂച്ചണെന്ന് ഞാൻ കൊല്ലും. മണ്ടിക്കോ, ഇങ്ങോട്ട് തിരിച്ചു വരുമല്ലോ, അപ്പം കാണിച്ചു തരാം. ഒന്നുമില്ലേ എറിഞ്ഞെടുക്കാൻ? ഞാൻ ഒന്നുമില്ലേ? ഔ
വാ മോനെ.
വല്ലാത്ത ജാതി.